ഹലോ, അസ്സലാമു അലൈക്കും. Food and Craft World ലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ചന്ന ചാട്ട് മസാലൻ്റെ റെസിപ്പിയാണ്. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു മസാലൻ്റെ വെള്ളക്കടല വെച്ചിട്ടുള്ളൊരു മസാലയാണ് കേട്ടത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിവിടെ കുക്കറിൽ ഒരു കപ്പ് കടലയാണ് എടുത്തേക്കണത്. അതൊന്ന് രണ്ട് മൂന്ന് മണിക്കൂറൊന്ന് കുതിർത്ത് കുതിർത്തിട്ട് അതൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു ഇത്തിരി ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് ഞാനിവിടെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണമൊന്ന് മാറണം. നല്ലൊരു മൂത്ത മണം വരും കേട്ടോ, വെളുത്തുള്ളിയൊക്കെ നല്ലോണം വഴന്ന് കഴിയുമ്പോൾ. ഇനി അതിനകത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് ചാട്ട് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ഒന്ന് ആ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് നല്ലോണം മൂത്ത് വരട്ടെ. ഞാൻ ഇവിടെ കടല രണ്ട് വിസിൽ വന്നിട്ട് ഞാൻ വേവിച്ച് രണ്ട് വിസിൽ വന്നുള്ളൂ കടലക്ക്. എടുത്തു നോക്കിയപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. എന്നാലും അധികം വേകരുത്, വെന്തിങ്ങനെ ഉടഞ്ഞു പോകരുത്. അതേപടി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇതിനകത്ത് കിടന്നൊന്ന് അതിൻ്റെ ചാറെല്ലാം നല്ലോണം ഒന്ന് വറ്റി വരണം. കടല കണ്ട, കടല അധികം വെന്തിട്ടില്ല. നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കടിച്ച് ചവച്ച് തിന്നാൻ പറ്റിയ പാകത്തിന് വേണം, അധികം വേ വെന്ത് പോകരുത്. അപ്പം ഈ കറിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വറ്റട്ടെ. അവിടെ കറിയെല്ലാം നല്ല ചാറെല്ലാം നല്ലോണം വറ്റിയിട്ടുണ്ട്. ആ ചാട്ട് മസാലേൻ്റെയൊക്കെ നല്ല മണമാണ് ഇതിന്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഞാനിവിടെ ഒരു രണ്ട് വലിയ സവാള എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് ക്യാരറ്റും, പിന്നെ ഒരു മൂന്നോ നാലോ പച്ചമുളക് ഇട്ടാ. ക്യാപ്സിക്കം ഒരെണ്ണത്തിൻ്റെ പകുതിയാണ് എടുത്തേക്കുന്നത്, അത് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ കക്കരി ഇട്ട് കൊടുക്കണ്ട്. ഞാനൊരു ചെറിയ തക്കാളി എടുത്ത് അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് അതൊന്ന് പുഴുങ്ങിയതാണ്, അതിട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇടാം കേട്ടോ, ഉപ്പ് കുറവാണെങ്കിൽ ഇടാം. ഞാൻ കടലയിൽ ഉപ്പിട്ടതാണ്, ഉരുളക്കിഴങ്ങിൽ ഉപ്പിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. അപ്പം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറച്ച് വേ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചാട്ട് മസാലയിലും ഒരു ഉപ്പുള്ളതാണ്, അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഞാൻ ഇതിനകത്തേക്ക് ഒരു ടീസ്പൂണും കൂടെ ചാട്ട് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സ്പൂണ് നമ്മുടെ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പുളിവെള്ളമാണെങ്കിലും ഇതിന് ഇട്ട് കൊടുക്കാം. കടലയൊക്കെ വേവിക്കുമ്പോൾ ആ പുളിവെള്ളത്തിൽ കിടന്ന് വേവിച്ചിട്ട് എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനായിട്ട് എടുക്കാം പുളി. ഞാൻ ഇവിടെ നാരങ്ങയാണ് എടുത്തേക്കണത്. അപ്പം ഇതെല്ലാം ഇനി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നോമ്പിനൊക്കെ ഇത് ഉണ്ടാക്കും, നോമ്പിനൊക്കെ നല്ലതാണിത്, നോമ്പ് തുറന്ന് കഴിയുമ്പോൾ കഴിക്കാനൊക്കെ. നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് വിളമ്പി വെക്കാം. അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ ചന്ന ചാട്ട് മസാല റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ടേസ്റ്റ് പറയേ വേണ്ട, അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ വേണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.